Biggboss Malayalam Season seven ഇന്നത്തെ എപ്പിസോഡിൽ നൂറ അനീഷിനെ കുറിച്ച് ആദിലയോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. നൂറ്റൊന്ന് ശതമാനം അത് സത്യമാണ്. ബിഗ് ബോസ് വീട്ടിൽ ഒരു ഗ്രൂപ്പിലും പോയി പെടാതെ, എവിടെയും പോയി പരദൂഷണം പറയാതെ ഏറ്റവും ശക്തമായി ഒറ്റയ്ക്ക് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അനീഷാണ്. അനീഷിന്റെ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, പക്ഷെ ഒറ്റയ്ക്കാണ് അനീഷ് ഗെയിം കളിക്കുന്നത്. നൂറ പറയുന്നുണ്ട്, ഇവിടെ അനീഷ് ഏട്ടൻ മണ്ടത്തരങ്ങളാണ് പറയുന്നെങ്കിൽ പോലും പുള്ളി ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കുന്നത്. ഞാൻ വന്ന സമയം തൊട്ട് ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയിട്ടുള്ളത് അനീഷ് ഏട്ടൻ്റെ കാര്യത്തിൽ പുള്ളി ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്നു എന്ന കാര്യമാണ്. നമ്മളും ഇനി അത് ശ്രദ്ധിക്കണം. നമ്മൾ ഒരു ഗ്രൂപ്പിൻ്റെയും ഭാഗമാവേണ്ട കാര്യമില്ല, ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്നതാണ് നമുക്കും നല്ലത് എന്ന് ആദിലയുടെ അടുത്ത് നൂറ സംസാരിക്കുന്നുണ്ട്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നൂറ ഒരു ഒരു നല്ല ഗെയിമറാണ്. കാരണം നൂറയ്ക്ക് ഈ ഗെയിമിനെ കുറിച്ച് അറിയാം, നൂറയ്ക്ക് നൂറയുടേതായിട്ടുള്ള സ്ട്രാറ്റജീസ് ഉണ്ട്. പക്ഷെ അവരുടെ പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ബിഗ് ബോസ് വീട്ടിൽ ഒരു ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ്. ഇടയ്ക്ക് നൂറയും ആദിലയും പൊന്തി വരുമെങ്കിലും പെട്ടെന്ന് അവർ അപ്രത്യക്ഷരായി പോകാറുമുണ്ട്. സോ അതൊരു ഒരു ന്യൂനത തന്നെയാണ്. കൺസിസ്റ്റൻസി, നമ്മൾ എപ്പോഴും പറയുന്ന ആ കൺസിസ്റ്റൻസി അവർക്കില്ല. അതുണ്ടെങ്കിൽ നൂറയും ആദിലയും, പ്രത്യേകിച്ച് നൂറയ്ക്ക് ഭയങ്കരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ആദില കുറച്ചും കൂടെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന, കുറച്ചും കൂടെ ഭയങ്കര ഭയങ്കര ജെന്യൂനായിട്ട് നിൽക്കുന്ന ഒരാളാണ്. നൂറയുടെ കേസിൽ നൂറ ജെന്യൂൻ അല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നൂറ കുറെ കൂടെ ഒരു ഗെയിമറാണ്. നൂറയ്ക്ക് അറിയാം ഈ ഗെയിമിനെ. സോ അതുകൊണ്ട് ചിലപ്പോൾ നൂറ ഇനി മുതൽ അങ്ങോട്ട് ഒറ്റയ്ക്ക് കളിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ, ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോൾ ആദിലെ ഒഴിവാക്കിക്കൊണ്ടായിരിക്കില്ല, ബട്ട് ബാക്കിയുള്ളവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നൂറ ഒറ്റയ്ക്കാണ് ഗെയിം കളിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.